ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. bhatji'svlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്താം തീയതി ഒരു വിശേഷ ദിവസമാണ്. അന്നാണ് അക്ഷയ തൃതീയ. നമ്മുടെ ചാന്ദ്രമാസപ്രകാരം ആദ്യത്തെ മാസം ചൈത്രമാസമാണ്. അതിനുശേഷം വരുന്ന മാസമാണ് വൈശാഖ മാസം. നമ്മുടെ ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരി വരുന്നത് പോലെ, അല്ലെ ചിങ്ങമാസം കഴിഞ്ഞ് കന്നിമാസം വരുന്നത് പോലെ സംസ്കൃത മാസത്തിലെ രണ്ടാമത്തെ മാസമാണ് വൈശാഖ മാസം. വൈശാഖ മാസം മാധവ മാസം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ, അതായത് വൈശാഖ മാസം തുടങ്ങി മൂന്നാമത്തെ ദിവസം, ആദ്യത്തെ പതിനഞ്ച് ദിവസം ശുക്ലപക്ഷം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ ദിവസമാണ് അക്ഷയ തൃതീയ. ഈ അക്ഷയ തൃതീയ ദിവസം ഇപ്പോൾ ഭയങ്കരമായിട്ട് കൊണ്ടാടുകയാണ്. എങ്ങനെയാണ്? അമ്പലങ്ങളിലല്ല, നമ്മുടെ ജുവലറികളിലാണ്. അക്ഷയ തൃതീയ ദിവസത്തിൽ നിങ്ങൾ സ്വർണം വാങ്ങിച്ചാൽ അത് ക്ഷയിക്കില്ല, അടുത്ത വർഷം ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇരട്ടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ടാണ് ഈ അക്ഷയ തൃതീയയിൽ ജുവലറിയിൽ ഇങ്ങനെ പരസ്യം ചെയ്യുന്നത്. അതിനു മുമ്പ് അക്ഷയ തൃതീയ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും നമ്മൾ ഈ ജുവലറിയുടെ കാര്യം അറിയില്ലായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ അവർ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ജുവലറിക്കാരെ എതിർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടോ അല്ല ഞാൻ പറയുന്നത്. യാഥാർത്ഥ്യം നമ്മൾ അറിയണം. എന്താണ് അക്ഷയ തൃതീയ ദിവസം? അക്ഷയ തൃതീയ ദിവസം കേവലം സ്വർണം വാങ്ങിക്കാൻ വേണ്ടിയുള്ള ഒരു ദിവസമാണോ? അല്ല. എന്താണ് യഥാർത്ഥത്തിൽ അക്ഷയ തൃതീയ? അക്ഷയ തൃതീയ ദിവസം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയ എന്ന് അറിയപ്പെടുന്നത്. സാധാരണ നമ്മുടെ മലയാള മാസം ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി എന്ന് പറയുന്നത് പോലെ സംസ്കൃത മാസത്തിലത് പ്രഥമ, ദ്വിതീയ, തൃതീയ എന്നാണ്. അങ്ങനെയാണ് വൈശാഖ മാസത്തിലെ മൂന്നാമത്തെ ദിവസം തൃതീയ, അതാണ് അക്ഷയ തൃതീയ എന്ന് അറിയപ്പെടുന്നത്. അക്ഷയ തൃതീയ നാളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല.
എന്ന് പുരാതന കാലം മുതൽക്കേ ഒരു വിശ്വാസമുണ്ട്. അന്ന് പാവപ്പെട്ടവർക്ക് ദാനാദികർമ്മങ്ങൾ നടത്തുന്നത് പുണ്യമായി കരുതി വരുന്നു. വിഷ്ണു അവതാരങ്ങളായ പരശുരാമൻ, ബലഭദ്രൻ എന്നിവർ ജനിച്ച ദിവസം കൂടിയാണ് അക്ഷയ തൃതീയ. അതിനാൽ പരശുരാമ ജയന്തി, ബലഭദ്ര ജയന്തി അഥവാ കർഷകരുടെ പുണ്യദിവസം എന്നും പല പേരുകളിൽ ഈ ദിവസം അറിയപ്പെടാറുണ്ട്. കേരളത്തിലെ ബ്രാഹ്മണ ഗൃഹങ്ങളിൽ അന്നേ ദിവസം കുട, വടി, ചെരുപ്പ്, വിശറി, പണം തുടങ്ങിയവ ദാനം ചെയ്തിട്ടേ ജലപാനം ചെയ്യുകയുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആലോചിക്കുക, കുട, വടി, ചെരുപ്പ്, വിശറി, പണം. കാരണം ഇതൊക്കെ അവരുടെ നിത്യോപയോഗ സാധനങ്ങളാണ്. അതായത് നമ്മൾ ആർക്കെങ്കിലും ദാനം ചെയ്താൽ അതവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ദാനം ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അക്ഷയ തൃതീയ നാളിൽ രാവിലെ ദാനം ചെയ്തിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ എന്ന് പറയുമ്പോൾ ആ ദാനത്തിനൊരു മഹത്വമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലും ഇന്നേ ദിവസം പ്രാധാന്യമർഹിക്കുന്നു. ലക്ഷ്മീനാരായണ സങ്കല്പത്തിലാണ് അന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശനം. ലക്ഷ്മീനാരായണ പ്രാധാന്യമുള്ള എറണാകുളത്തെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലും കൊരട്ടി മുളവള്ളിക്കാവ് ദേവീക്ഷേത്രത്തിലും അന്ന് വിശേഷമാണ്. ജൈനമത വിശ്വാസികളും അക്ഷയ തൃതീയ ഒരു പുണ്യ ദിവസമായി കരുതുന്നു. പരാശക്തിയുടെ വിവിധ ഭാവങ്ങളായ അന്നപൂർണേശ്വരി, മാതംഗി എന്നിവരുടെ അവതാര ദിവസം കൂടിയാണ് അക്ഷയ തൃതീയ. അതിനാൽ അന്ന് ഭഗവതി ക്ഷേത്രങ്ങളിലും വീടുകളിലും സമൃദ്ധിക്കായി അന്നപൂർണേശ്വരിയെ ആരാധിക്കുകയും ദാനധർമ്മങ്ങൾ നടത്തുകയും ചെയ്യാറുണ്ട്. ആഹാരം നൽകുന്ന ഭഗവതിയാണ് അന്നപൂർണേശ്വരി എന്നറിയപ്പെടുന്നത്. വിഷ്ണു ധർമ്മ സൂത്രത്തിലാണ് അക്ഷയ തൃതീയയെക്കുറിച്ചുള്ള ആദ്യത്തെ പരാമർശം കാണുന്നത്. അന്ന് ഉപവസിക്കുകയും വിഷ്ണുവിന് അന്നം നിവേദിക്കുകയും പിന്നീട് അതുകൊണ്ട് അഗ്നിയെ പ്രീതിപ്പെടുത്തിയ ശേഷം ദാനം ചെയ്യുകയും വേണമെന്ന് അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. സർവപാപമോചനമാണ് ഫലം. അന്നേ ദിവസം നേടുന്ന പുണ്യം അക്ഷയമായിരിക്കും. മത്സ്യപുരാണത്തിലും നാരദീയ പുരാണത്തിലും അക്ഷയ തൃതീയയെപ്പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. ഭവിഷ്യോത്തരത്തിലും അന്ന് ചെയ്യപ്പെടുന്ന സ്നാനം, ദാനം, ജപം, ഹോമം, സ്വാധ്യായം, പിതൃതർപ്പണം എന്നീ കർമ്മങ്ങൾ അക്ഷയഫലപ്രദമാണെന്ന് പറഞ്ഞിരിക്കുന്നു.
വർഷത്തിലെ ഏറ്റവും ആദരണീയങ്ങളായ തിഥികളിൽ അക്ഷയ തൃതീയ ഉൾപ്പെടുന്നു. ദേവന്മാർക്ക് പോലും ഇത് വന്ദനീയമാണ് എന്ന് പ്രകീർത്തിക്കപ്പെട്ടു. അന്ന് യവം കൊണ്ട് ഹോമം നടത്തുകയും വിഷ്ണുവിനെ അർച്ചിക്കുകയും ദ്വിജാതികൾക്ക് യവം ദാനം നൽകുകയും ശിവൻ, ഭഗീരഥൻ മുതലായവരെയും ഗംഗ, കൈലാസം എന്നിവയെ പൂജിക്കുകയും ചെയ്യണമെന്ന് ബ്രഹ്മപുരാണത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. വരൾച്ചയിൽ വേവുന്ന ഭൂമിക്ക് സാന്ത്വനസ്പർശമായി ഭഗീരഥമുനിയുടെ തപസ്സിലൂടെ ഗംഗാനദി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയത് അക്ഷയ ദിനത്തിലാണെന്ന് വിശ്വസിക്കുന്നു. ഭൂമിയിൽ സമസ്ത ഐശ്വര്യവും പകർന്നു നൽകിയ ഗംഗാദേവിയുടെ ആഗമന ദിനത്തിന് മഹത്വം അന്നുമുതൽ കൽപ്പിച്ചു പോരുന്നു. പരശുരാമൻ ജനിച്ചത് അക്ഷയ തൃതീയയിലാകയാൽ ആ ദിവസം പരശുരാമരൂപമുണ്ടാക്കി പൂജിക്കുന്ന സമ്പ്രദായം ഭാരതത്തിലുമുണ്ട്. അക്ഷയ തൃതീയയ്ക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും തന്നെ വിശേഷാൽ പൂജകൾ നടക്കാറുണ്ട്. അക്ഷയ എന്ന വിശേഷണം ചില പ്രത്യേക വിശ്വാസങ്ങളെ ആധാരമാക്കി ചതുർത്ഥി, സപ്തമി, അമാവാസി തുടങ്ങിയ തിഥികളോടും ചേർത്ത് പ്രയോഗിക്കാറുണ്ട്.
അപ്പോൾ അക്ഷയ തൃതീയയുടെ മാഹാത്മ്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇനി അക്ഷയ തൃതീയ എന്ന് കേൾക്കുമ്പോൾ ഉടനെ അടുത്തുള്ള ജ്വല്ലറിയിൽ പോവാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വർണം വാങ്ങിക്കാം. അതിനേക്കാൾ നല്ലത് നമ്മുടെ തൊട്ടടുത്ത് പാവപ്പെട്ട ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും ദാനം ചെയ്താൽ അതിൻ്റെ സൽക്കർമ്മം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇരട്ടി ഇരട്ടിയായിട്ട് തന്നെ ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഇനിയും നമുക്ക് കാണാം. ഇതെല്ലാവർക്കും കണ്ടു മനസ്സിലായി എങ്കിൽ, ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എല്ലാവർക്കും അക്ഷയ തൃതീയ ആശംസകൾ.